കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ട്രെൻഡിങ്ങായി നിൽക്കുന്ന വീഡിയോയാണ് ദിയയുടെ പ്രസവ വീഡിയോ. കുഞ്ഞിനെ പ്രസവിക്കുന്ന വീഡിയോയും പിന്നീട് ആശുപത്രിയിലെ കാര്യങ്ങളും എല്ലാം ദിയ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ സ്യൂട്ട് റൂമാണ് ദിയ ബുക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബം മൊത്തം പ്രസവ സമയത്തുണ്ടായിരുന്നു. ദിയയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് തന്റെ കുടുംബമെന്നെല്ലാവരും ആ വീഡിയോയ്ക്ക് ശേഷം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടി ഇതിനിടെ ചർച്ചയാകുകയാണ്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ തന്നെ പെട്ട ഒരു പെൺകുട്ടിയുടെ ജീവിതം തന്നെയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മറ്റാരുടെയുമല്ല, സിന്ധു കൃഷ്ണയുടെ സഹോദരി സിമിയുടെ മകൾ തൻവി സുധീർ ഘോഷിന്റെ ജീവിതമാണ് ഇപ്പോൾ ചർച്ച. ദിയയും തൻവിയും സമപ്രായക്കാരാണ്. കോവിഡിന്റെ പ്രാരംഭഘട്ടത്തിലാണ് തൻവി മകൻ ലിയാനെ പ്രസവിച്ചത്. അന്ന് 22 വയസ്സായിരുന്നു തൻവിക്ക് പ്രായം. 20കളുടെ തുടക്കത്തിൽ തന്നെ തൻവി വിവാഹിതയായിരുന്നു. എന്നാൽ അധികകാലം ആ ബന്ധം നിലനിന്നില്ല. ഇരുവരും വേർപിരിഞ്ഞു. തുടർന്ന് തൻവി കാനഡയ്ക്ക് പോവുകയായിരുന്നു. അവിടെ വെച്ചാണ് തൻവി ലിയാനെ പ്രസവിക്കുന്നത്. എന്നാൽ ലിയാനെ പ്രസവിക്കുന്ന സമയത്ത് ഒരാളും കൂടെ ഉണ്ടായിരുന്നില്ല എന്ന് തൻവി പറയുന്നു. താനേറെ ബുദ്ധിമുട്ടിയെന്നും പ്രസവ സമയത്ത് പൈസ ഉണ്ടാക്കാൻ വരെ സഹായിച്ചത് കൂട്ടുകാരായിരുന്നുവെന്നും തൻവി പറഞ്ഞിട്ടുണ്ട്.